സന്തോഷമായ മനസ്സാണ് ജീവിതത്തിന്റെ അടിസ്ഥാനമെന്ന് മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ Alex Tharamangalam. Wayanad social service society സംഘടിപ്പിച്ച സേഫ് വിതിൻ പദ്ധതിയുടെ രൂപതാതല ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ദുരന്തബാധിതരായ വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും മാനസിക പുനർജീവനമാണ് പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം.
ദുരന്താനന്തര പുനരധിവാസ മാനസികാരോഗ്യ സംരക്ഷണം നിർണായകമാണെന്ന് മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം പറഞ്ഞു. സുരക്ഷിതവും സന്തോഷകരവുമായ മനസ്സാണ് എല്ലാ മനുഷ്യ ഇടപെടലുകളുടെയും അടിസ്ഥാനമെന്നും ആന്തരിക സ്വാതന്ത്ര്യവും മാനസിക ശക്തിയും വ്യക്തി സമൂഹ ക്ഷേമത്തിന് അനിവാര്യമാണെന്നും വ്യക്തമാക്കി. വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി സംഘടിപ്പിച്ച സേഫ് വിതിൻ പദ്ധതിയുടെ രൂപതാതല ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കാരിത്താസ് ഇന്ത്യ നടപ്പാക്കുന്ന സേഫ് വിതിൻ പദ്ധതി വയനാട് വിലങ്ങാട് ഉരുൾപൊട്ടലുകൾക്ക് ശേഷമുള്ള രണ്ടാം ഘട്ട മാനവിക ഇടപെടലിന്റെ ഭാഗമാണ്. ദുരന്തബാധിതരായ വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും മാനസിക പുനരുജ്ജീവനമാണ് പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. സൈക്കോ സോഷ്യൽ പിന്തുണ, കൗൺസിലിംഗ് സേവനങ്ങൾ, കമ്മ്യൂണിറ്റി റിസോഴ്സ് സെന്ററുകളുടെ സ്ഥാപനം, സമൂഹതല ടാസ്ക് ഫോഴ്സുകളുടെ രൂപീകരണവും ശേഷി വികസനവും ഉപജീവന ഉപാധികളെ ശക്തിപ്പെടുത്താൻ എന്നിവയിലൂടെ മനുഷ്യരെയും സമൂഹത്തെയും ദുരിതങ്ങളെ നേരിടാൻ പ്രാപ്തരാക്കുക എന്നിവയാണ് പദ്ധതിയുടെ മറ്റ് പ്രധാന പ്രവർത്തനങ്ങൾ. വയനാട് Social Service Society Executive General Father Jinoj Palathadathil അധ്യക്ഷത വഹിച്ചു. കാരിത്താസ് ഇന്ത്യ സംസ്ഥാന ഓഫീസർ അബീഷ് ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയുടെ ഭാഗമായി ഡയറി വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ പ്രകാശ് നയിച്ച കാലാവസ്ഥാ വ്യതിയാന ബോധവൽക്കരണവും നടന്നു. വയനാട് Social Service Society Programme Officer P A Jose, Mananthavady നഗരസഭ deputy chairperson Sindhu Sebastian, councillor Jinsha Suneesh, project coordinator Robin Joseph, staff secretary Chinchu Maria, Save Within coordinator Ashwin Peter, Befriending coordinator Sister Lily Mathew, Sister Shiny തുടങ്ങിയവരും പ്രസംഗിച്ചു. Shekinah news, Wayanad.